ഓൺലൈൻ ടാക്സി സർവ്വീസ് തങ്ങളുടെ ഉപജീവന മാർഗത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന പരാതിയുമായി മൂന്നാർ മേഖലയിലെ ടാക്സി ഡ്രൈവർമാർ രംഗത്ത്. മൂന്നാർ മേഖലയിലേക്ക് നടക്കുന്ന ഓൺലൈൻ ടാക്സി സർവീസുകൾ നിയമവിരുദ്ധമാണെന്നാണ് ലോക്കൽ ടാക്സി ഡ്രൈവർമാരുടെ വാദം. ടാക്സി മേഖലയിൽ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരും ലോക്കൽ ടാക്സി ഡ്രൈവർമാരും തമ്മിലുള്ള തർക്കം രൂക്ഷമാവുകയാണ്. ആനച്ചാലിൽ വെച്ച് ലോക്കൽ ടാക്സി ഡ്രൈവർ മർദ്ദിച്ചുവെന്ന പരാതിയുമായി കഴിഞ്ഞ ദിവസം ഓൺലൈൻ ടാക്സി ഡ്രൈവർ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഓൺലൈൻ ടാക്സി സർവീസ് തങ്ങളുടെ ഉപജീവനമാർഗത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന പരാതിയുമായി മൂന്നാർ മേഖലയിലെ ടാക്സി ഡ്രൈവർമാർ രംഗത്തെത്തിയിട്ടുള്ളത്. ഇത്രയും കാലം ഒരു പ്രശ്നങ്ങളുമില്ലാതിരുന്ന മേഖലയിൽ ഓൺലൈൻ ടാക്സികളുടെ കടന്നുവരവോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്നും തങ്ങൾക്ക് ലഭിക്കുന്ന ഓട്ടങ്ങൾ ഇല്ലാതാക്കാനായി വളരെ കുറഞ്ഞ നിരക്കിലാണ് ഓൺലൈൻ ടാക്സികൾ സർവീസ് നടത്തുന്നതെന്നും ലോക്കൽ ടാക്സി ഡ്രൈവർ പരാതി ഉന്നയിക്കുന്നു. കൂടാതെ മൂന്നാർ മേഖലയിലേക്ക് നടക്കുന്ന ഓൺലൈൻ ടാക്സി സർവീസുകൾ നിയമവിരുദ്ധമാണെന്നും ലോക്കൽ ടാക്സി ഡ്രൈവർമാർ പറഞ്ഞു.
ഹൈറേഞ്ച് മേഖലയിൽ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടിരിക്കുന്നത് ഓല, യൂബർ ഓൺലൈൻ ടാക്സികളാണ്. അതായത് ഈ ഓല, യൂബർ ഓൺലൈൻ ടാക്സികൾക്ക് രണ്ടായിരത്തി പതിനാറിൽ ഒരു കോടതി ഉത്തരവ് കിട്ടിയിട്ടുണ്ട്. ആ കോടതി ഉത്തരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ railway station, airport, bus stand ഇവിടെ ഡ്രോപ്പ് ചെയ്യാം, ഇവിടെ പിക്ക് ചെയ്യാം എന്നുള്ള വ്യക്തമായിട്ട് കോടതി ഓർഡർ പറഞ്ഞിട്ടുണ്ട്. ഈ ഓർഡറിൻ്റെ ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ടംപ്റ്റ് ഓർഡറാണ്. പോലീസിനെതിരെ അവർ കണ്ടംപ്റ്റ് ചെയ്തിട്ട് കണ്ടംപ്റ്റ് ഓർഡറാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഓൾ ഓവർ കേരള എടുക്കാനുള്ള അനുവാദം അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവരുകൊണ്ട് സ്റ്റേഷൻ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഈ കേസിന് ബദലായിട്ട് ഈ പറയുന്ന വ്യക്തിയുടെ പേരിൽ ഈ പറയുന്ന കോടതി അലക്ഷ്യത്തിന് കേസെടുക്കണമല്ലോ. അതാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. കാരണം ഇപ്പോഴത്തെ ഈ മെയിൻ പ്രശ്നം ഈ ഓൺലൈൻ ടാക്സിയാണ്. ഓൺലൈൻ ടാക്സി എന്ന് പറഞ്ഞാൽ ഓല, യൂബർ മാത്രമല്ല, അല്ലാതെ പല പല ആപ്പുകൾ കയറി ഇതേപോലെ തന്നെ സ്വന്തമായിട്ട് ഓരോരുത്തർ ആപ്പ് ഉണ്ടാക്കിയിട്ട് വന്ന് വൺ സൈഡ് ട്രിപ്പാണ്. വൺ സൈഡ് ട്രിപ്പ് എന്ന് പറഞ്ഞ് കേരളത്തിൽ നിന്ന് എവിടെ നിന്നും വൺ സൈഡ് ട്രിപ്പ് എടുക്കാമെന്ന് പറഞ്ഞ് അയാളൊരു വിസിറ്റിംഗ് കാർഡ് സഹിതം അടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കേസ് എടുത്തതും ശരിക്കും പുനഃപരിശോധിക്കണം. ഈ പറയുന്ന ഓർഡറുകളും കൃത്യമായിട്ട് അന്വേഷിക്കണം. ഇതിനെതിരെ ഞങ്ങൾ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്, എസ് പിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ആനച്ചാലിൽ ഓൺലൈൻ ടാക്സി ഡ്രൈവറെ ലോക്കൽ ടാക്സി ഡ്രൈവർമാർ മർദ്ദിച്ചുവെന്ന പ്രചാരണവും പരാതിയും അടിസ്ഥാനരഹിതമാണെന്നും Anachal car taxi union C I T U secretary John Mathew പറഞ്ഞു.
ആനച്ചാലൊരു വാഹനം തകർത്തു, ഡ്രൈവറെ തല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പരാതി വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾക്കെതിരായിട്ട്. അതിൽ ഞങ്ങൾക്കാർക്കും യാതൊരു ഏഹ്, പങ്കാളിത്തവും ഉള്ളതല്ല. ഇത് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം നമ്മുടെ ഒരു ഡ്രൈവർ മൂന്നാർ സൈറ്റ് സീൻ കൊടുത്ത ഗസ്റ്റ് തിരിച്ച് അവർക്ക് ആലപ്പുഴയ്ക്ക് ഡ്രോ സോറി വാഗമൺ ഡ്രോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ആ വണ്ടി ഡ്രോപ്പ് ചെയ്യുന്ന നേരത്ത് വേറൊരു റിട്ടേൺ വണ്ടി വന്ന് ട്രിപ്പ് എടുക്കാൻ വരികയും ആ ഡ്രൈവറെ വിളിച്ച് ഞങ്ങൾ സംസാരിക്കുകയും ഈ ട്രിപ്പ് ഇവിടുന്ന് എടുക്കാൻ പറ്റത്തില്ല, നമ്മളുടെ വണ്ടി ഓടിയതിൻ്റെ ബാക്കി ട്രിപ്പ് ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറയുകയും നമ്മൾ പറഞ്ഞു ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പോലീസ് എസ് ഐയുടെ അടുത്ത് വണ്ടി കാണിച്ച് കാര്യങ്ങൾ ബോധിപ്പിച്ച് അവിടുന്ന് ഒരു തർക്കമില്ലാത്ത രീതിക്ക് നമ്മൾ പറഞ്ഞ് പിരിഞ്ഞതാണ്. ഈ വണ്ടി ഇവിടുന്ന് ട്രിപ്പ് എടുക്കണ്ട എന്ന് പറഞ്ഞ് വെള്ളത്തൂർ സ്റ്റേഷനിലെ എസ് ഐ പറഞ്ഞു വിടുകയും അതോട് ബ- അനുബന്ധിച്ച് ഡ്രൈവറുമായിട്ട് ഞങ്ങളും സ്നേഹത്തോടെ പിരിഞ്ഞ് അവിടുന്ന് ആനച്ചാലിലെത്തി. നമ്മളവിടുന്ന് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് രാത്രി ഒരു ഒമ്പത് മണി ഒമ്പതരയ്ക്ക് ശേഷം ഉള്ള ഒരു സമയമാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ആ വണ്ടി വീണ്ടും അവിടെ തന്നെ കിടക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ വീണ്ടും ഇടപെട്ട് വീണ്ടും പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അതിനുശേഷം പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ അറിയുന്നത് നമ്മൾക്കെതിരെ വെള്ളത്തൂർ സ്റ്റേഷനിൽ കേസുണ്ടെന്നും ഈ വണ്ടി തല്ലി തകർത്തിട്ട് അതിൻ്റെ ചില്ലുകൾ തല്ലി പൊട്ടിച്ചു, ഡ്രൈവർ എന്ന രീതിയിൽ വെള്ളത്തൂർ സ്റ്റേഷനിൽ കേസ് എടുത്തിട്ടുണ്ടെന്നുള്ളത്.
അതേസമയം ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരും ലോക്കൽ ടാക്സി ഡ്രൈവർമാരും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നതിന്റെ സൂചന നൽകിയുള്ള ശബ്ദ സന്ദേശങ്ങൾ വിവിധ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ട്. K D H P All Taxi Drivers Association chairman Sumesh Kumar, president Narayanaswamy, secretary P Thambidurai, Anachal Taxi Drivers Union secretary John Mathew, secretary P U Anil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Munnar.